എല്ലാവിധ ലാബ് ടെസ്റ്റുകൾക്കും MHL Smart Labs, Dubai Road, Eriyad, Bahadur Mall, Kara and Manus Properties, Asmabi College.
വിദ്യാർത്ഥികൾ സഞ്ചരിച്ചിരുന്ന കാർ മറിഞ്ഞ് ഒരാൾക്ക് പരിക്കേറ്റു.
വിദ്യാർത്ഥികൾ സഞ്ചരിച്ചിരുന്ന കാറ് മറിഞ്ഞ് ഒരാൾക്ക് പരിക്കേറ്റു. ദേശീയപാത വാസുദേവവിലാസം വളവിൽ കാറ് റോഡിൽ നിന്നും താഴെ വീണ് ഒരു വിദ്യാർത്ഥിക്ക് പരിക്കേറ്റു. മതിലകം യൂണിവേഴ്സൽ എഞ്ചിനീയറിംഗ് കോളേജിലെ അഞ്ച് വിദ്യാർത്ഥികൾ സഞ്ചരിച്ചിരുന്ന കാറാണ് നിയന്ത്രണം വിട്ട് 5 അടി താഴ്ചയിൽ വീണത്. ചില്ല് പൊടിച്ചിറങ്ങിയത് മൂലമാണ് ഒരാൾക്ക് പരിക്കേറ്റത്. ഇയാളെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. മറ്റുള്ളവർ പരിക്കേൽക്കാതെ രക്ഷപ്പെട്ടു. ഇന്നുച്ചയ്ക്ക് 1:30-യോടെയായിരുന്നു സംഭവം. വിദ്യാർത്ഥികൾ ഭക്ഷണം കഴിക്കാൻ കാറിൽ കൊടുങ്ങല്ലൂരിലേക്ക് വരുമ്പോഴായിരുന്നു അപകടം.